ഗർഭകാലത്ത് ഗർഭിണികൾ അനുസരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗർഭകാലത്ത് ശുചിത്വം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അത് കുഞ്ഞിനെയും അമ്മയെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഗർഭകാലങ്ങളിൽ സ്ത്രീകൾക്ക് പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും. ഇത് പലതരത്തിലുള്ള ഇൻഫെക്ഷനുകൾക്ക് കാരണമാകുന്നു. അതുപോലെ തന്നെ ഗർഭിണികൾ പോഷകാഹാരങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഗർഭകാലത്ത് കൂടുതൽ ഭാരപ്പെട്ട ജോലികളൊന്നും ഗർഭിണികൾ ഏർപ്പെടാതിരിക്കുക. ചില ഗർഭിണികൾക്ക് പുളി, ഉപ്പ്, എരിവ് എന്നിവയെല്ലാം ഇഷ്ടമായിരിക്കും. എന്നാൽ അതൊക്കെ മിതമായ രീതിയിൽ മാത്രം കഴിക്കുക. കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കുക. ആവശ്യത്തിന് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കണം. മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുക. മാനസിക സംഘർഷം, ഭയം, ദേഷ്യം എന്നിവയെല്ലാം ഗർഭിണികൾ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും.